രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രതിപക്ഷം പാർലമെന്റിനകത്തും പുറത്തും കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുകയും ഒക്കെ ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർലമെന്റിനുള്ളിൽ കോൺഗ്രസിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ, മന്ത്രിമാർ, BJP യുടെ തലമുതിർന്ന നേതാക്കന്മാരൊക്കെ ഓരോ പ്രതിരോധ ശരങ്ങൾ തൊടുത്തുവിടാറുണ്ട്. ഇപ്പോൾ CONGRESS നേതാവ് സോണിയാഗാന്ധിയെ AMITSHA പാർലമെന്റിനുള്ളിൽ അധിക്ഷേപിച്ചു എന്ന തരത്തിലേക്കുള്ള ഒരു ആരോപണവുമായി എത്തിയിരിക്കുകയാണ് CONGRESS. CONGRESS ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമായ സോണിയാഗാന്ധിയെ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവഹേളിക്കുവാൻ ശ്രമിച്ചു എന്ന ആരോപണത്തെ കാര്യമായ രീതിയിൽ തന്നെ എടുത്തിരിക്കുകയാണ് CONGRESS. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന നോട്ടീസുമായി CONGRESS രംഗത്തെത്തിയിരിക്കുകയാണ്. മുതിർന്ന CONGRESS നേതാവ് സോണിയാഗാന്ധിയെ അധിക്ഷേപിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി A I C C general secretary Jairam Ramesh M പിയാണ് രാജ്യസഭയിൽ അവകാശ ലംഘന പ്രമേയം അവതരിപ്പിച്ചത്. രാജ്യസഭയിൽ നൽകിയ മറുപടിയിൽ AMITSHA സോണിയാഗാന്ധിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന് ജയറാം രമേശ് ആരോപിച്ചു. സോണിയെ അപകീർത്തിപ്പെടുത്തുവാൻ മുൻകൂട്ടി തയ്യാറാക്കിയ ഉദ്ദേശത്തോടെയാണ് AMITSHA അങ്ങനെ ചെയ്തതെന്ന് ജയറാം രമേശ് ചൂണ്ടിക്കാട്ടി. രാജ്യസഭാംഗം CONGRESS പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണുമായ സോണിയാഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് അമിത്ഷായ്ക്കെതിരെ രാജ്യസഭാ നടപടിക്രമങ്ങളുടെയും പെരുമാറ്റത്തിന്റെയും ചട്ടം നൂറ്റി എൺപത്തിയെട്ട് പ്രകാരം അവകാശ ലംഘന നോട്ടീസ് നൽകുന്നു. ജയറാം രമേശ് രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറിന് അയച്ച കത്തിൽ വ്യക്തമായി പറയുന്നു. ആഭ്യന്തരമന്ത്രി സോണിയാഗാന്ധിയുടെ പേര് പരാമർശിച്ചെങ്കിലും അവരെ വ്യക്തമായി സൂചിപ്പിക്കുകയും അവരുടെ മേൽ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. സോണിയാഗാന്ധിയുടെ പ്രശസ്തിയെ അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ആഭ്യന്തരമന്ത്രി അവർക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന തികച്ചും വ്യാജവും അപകീർത്തികരവുമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് ഇരുപത്തിയഞ്ചിന് രാജ്യസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദുരന്ത നിവാരണ ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് മറുപടി നൽകുന്നതിനിടെ AMITSHA നൽകിയ പ്രസ്താവനയിലാണ് ജയറാം രമേശിന്റെ നടപടി. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധി CONGRESS ഭരണകാലത്താണ് സ്ഥാപിതമായത് എന്നും അന്ന് ഒരു CONGRESS നേതാവ് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായിരുന്നുവെന്നും AMITSHA അവകാശപ്പെട്ടിരുന്നു. CONGRESS ഭരണകാലത്ത് ഒരു കുടുംബമാണ് രാജ്യം നിയന്ത്രിച്ചിരുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. രാജ്യത്തെ ജനങ്ങൾക്ക് നിങ്ങൾ എന്ത് ഉത്തരം നൽകും? ആരും അത് വായിക്കുകയോ കാണുകയോ ചെയ്യുന്നില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? AMITSHA പറഞ്ഞു. പ്രധാനമന്ത്രി NARENDRA MODI യുടെയും NDA യുടെയും കാലത്താണ് പി എം കെയേഴ്സ് ഫണ്ട് സ്ഥാപിതമായതെന്നും AMITSHA പറഞ്ഞിരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ, കലാപങ്ങൾ, മറ്റ് അടിയന്തരാവസ്ഥകൾ എന്നിവയാൽ ബാധിച്ചവർക്ക് സഹായം നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധി സ്ഥാപിതമായത്. ഇത് പ്രധാനമന്ത്രി കൈകാര്യം ചെയ്യുകയും ഒരു പൊതു ചാരിറ്റബിൾ ട്രസ്റ്റായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഇതിന് വിപരീതമായി കോവിഡ് പോലെയുള്ള അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനായി രണ്ടായിരത്തി ഇരുപതിലാണ് പി എം കെയർ ഫണ്ട് ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധി ഇന്ന് വ്യത്യസ്തമായി പി എം കെയേഴ്സ് ഫണ്ട് പരിശോധനയിൽ വിധേയമല്ല. എന്തായാലും സോണിയാഗാന്ധിക്കെതിരെ രൂക്ഷമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച AMITSHA യ്ക്കെതിരെ പാർട്ടിപരമായും നിയമപരമായും വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ തന്നെയാണ് CONGRESS ഇന്റെ തീരുമാനം.